ബ്ലാസ്റ്റേഴ്സിൻ്റെ പെർഫോമൻസിൽ ഇന്ന് വളരെ നിരാശ തോന്നിയവർ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അഞ്ഞൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. അത് Manolo Marquez post match press കോൺഫറൻസിൽ പറഞ്ഞ കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഇന്ന് ഞങ്ങൾ നല്ലൊരു ഫുട്ബോളല്ല കാഴ്ചവെച്ചത്, ഞങ്ങളെക്കാട്ടി നല്ല രീതിയിൽ കളിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. എന്തായാലും ഞങ്ങൾ സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടെ നല്ല ഡിസിപ്ലിനായിട്ട് കളിക്കാൻ നോക്കി. സോ അതാണ് ഞങ്ങൾക്ക് വിജയ കാരണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഇതിൽ കൂടുതൽ പോയിൻറ്റ് ഡിസേർവിങ് ആണ് പോയിൻറ്റ് ടേബിളിലേക്ക് നോക്കുമ്പോൾ എന്ന് മനോലോ മാർക്കസ് പറയുന്നുണ്ട്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് പെർഫോമൻസ് എന്ന് പറയുന്നത് അത്ര മികച്ചയല്ലായിരുന്നു എന്ന് തന്നെ പറയണം. കാരണം മികാൽ സാർ എന്തൊക്കെയോ എക്സിക്യൂട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്, അതൊന്നും ശരിയാവുന്നില്ല. അതിൽ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് പ്ലാൻസേ ഉള്ളൂ, അല്ലാതെ വേറെ പ്ലാൻസൊന്നുമില്ല. ആ ഉള്ള പ്ലാൻസ് തന്നെ പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ പറയണം. പിന്നെ ചാടി വലിച്ചഞ്ചാറ് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തും, ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത രീതിയിൽ നടത്തുന്ന കുറേ സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. എന്തായാലും അത് ചിലപ്പോൾ നമുക്ക് ഫാൻസിന് കാണുമ്പോൾ ഇഷ്ടപ്പെടും, ബട്ട് പ്രൊഫഷണലി നോക്കുമ്പോൾ ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് മനോലോ മാർക്കസ് പറഞ്ഞതിനെക്കുറിച്ചും കമൻറ്റ് ബോക്സിൽ പറയുക.